ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഓഫ് റോഡ് ട്രിപ്പ് നടത്താൻ പോവാണ്. അപ്പോൾ നമ്മളെ റാപ്റ്റർ മോൺസ്റ്ററാണ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം നമുക്ക് വണ്ടി ഒന്ന് കേക്കിയേക്കാം. ഓക്കെ, അപ്പോൾ വണ്ടി കേക്കിയിട്ട് കാണാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഓഫ് റോഡിലെത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടിയൊക്കെ ഫുള്ള് കുട്ടപ്പനാക്കി ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഫുൾ ടാങ്ക് അടിച്ചിട്ട് നമുക്ക് ആൾക്കാരായിട്ട് നമുക്ക് വേണമെങ്കിൽ ട്രിപ്പ് പോവാം ഗൈസ്. നമുക്ക് നോക്കാം എന്താവാ, നമുക്ക് ഒരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. ചെറിയ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് ഇല്ലെങ്കിൽ ക്ലിയർ കുറവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കുറച്ച് കാലം നിങ്ങൾ സഹിക്കേണ്ടി വരും ഗൈസ്, കുറച്ച് കാലം ഓൺലി. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് എണ്ണ അടിച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഫുൾ ടാങ്കൊക്കെ അടിച്ചിട്ടുണ്ട്. നമ്മൾ ആൾക്കാരെ വിളിച്ച് വരുത്താണ്. അപ്പോൾ നമ്മൾ റെക്കോർഡിങ്ങിലൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആൾക്കാരെ ലൈനപ്പായി നിർത്താൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ആരെയും വന്നാൽ ഇതിൽ മലയാളികളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ പോവാം ഗൈസ്. ആര് എല്ലാവരും നിൽക്കുന്നുണ്ട്, നിൽക്കട്ടെ, വെയിറ്റ്, നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇവരെ വെച്ച് നമ്മൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു ചെറുതല്ല ഗൈസ്, അത്യാവശ്യം വലുതന്നെ അടിക്കാം ഗൈസ്. അപ്പോൾ നമ്മളെ വണ്ടി എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്. നമ്മൾ നല്ലപോലെ മോഡിഫൈ ഒക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കൊരു ഗോൾഡിൻ്റെ വണ്ടി നമുക്ക് എക്സ്ചേഞ്ച് വന്നീന്ന്, ബട്ട് നമ്മളത് കൊടുക്കാൻ തയ്യാറായില്ല ഗൈസ്. കൊടുത്താൽ മതിന്, ബട്ട് ഇത് എനിക്ക് ഏറ്റവും എൻ്റെ ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടിയാണിത്. ഓക്കെ, അതുകൊണ്ടാണ് കൊടുക്കാത്തത്. അത് നമ്മൾ പിന്നെ ഒന്ന് കൈ വെച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ ഗോൾഡിൻ്റെ വണ്ടിയൊക്കെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബാക്കിലിപ്പോൾ രണ്ടാൾക്കാർ, ആ അള്ളാ അടിച്ചോനെ, കുറച്ച് കൂടുതൽ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ മലയാളിയൊക്കെ നമ്മളെ പിന്നാലെ ഉണ്ട്. ആ മലയാളീനെ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഡിഫൻഡറായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ ഡ്രീം കാറായിരുന്നു, ബട്ട് എന്താ പറയുക, നമുക്ക് കിട്ടിയില്ല. നമ്മൾ എന്തായാലും അടുത്ത വീഡിയോയിൽ എന്തായാലും അതായിട്ടേ വരുള്ളൂ ഗൈസ്. നമ്മളത് പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞാൽ പിടിച്ചെടുക്കുക, അത്ര തന്നെ. അപ്പോൾ ഓ ചാടിച്ചൊക്കെയാണല്ലോ പോകുന്നുണ്ട് മലയാളി. പോലീസ് വണ്ടിയാണ് തോന്നുന്നു. ഓ നമ്മളെ വണ്ടി അജാതി സെറ്റ് എന്ന് പറഞ്ഞാൽ മോൺസ്റ്റർ ട്രക്ക് എന്ന് പറയാം ഗൈസ്. ഇത് കണ്ടോ, അടി പോലും തട്ടൂല. അല്ലല്ലാ, പറഞ്ഞ് നാക്കെടുത്തിട്ടില്ല. സ്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ബട്ട് എല്ലാവരും നല്ല പോക്കാണ് പോകുന്നത്. സ്ലോ എന്ന് പറഞ്ഞിട്ട് ഓനായിട്ടും ഫാസ്റ്റ് പോണ് ഗൈസ്, എന്താണെന്നറിയില്ല. അപ്പം നമ്മൾ അവർ എന്ത് ഫാസ്റ്റാ അറിയോ guys.
A few moments later.
Guys, അപ്പോൾ നമ്മൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഒരു നല്ലൊരു സ്പോട്ടിലാണ് എത്തിയിട്ടുള്ളത്. ഈ സ്ഥലം എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പം നമുക്ക് തിരിച്ച് പോവാ ഗൈസ്. ഓക്കെ, അല്ലല്ലാ, ഓക്കെ അടി ഗൈസ്. ഇത് കുറച്ച് ഹൈറ്റ് കൂടിയോണ്ടാ അറിയില്ല ഗൈസ്, തുറക്കാനുള്ള സ്ഥലമൊന്നും കാണുന്നില്ല. അല്ലാ, നമുക്ക് ഇപ്പുറത്ത് കൂടി പോയേക്കാം. ഓക്കെ, നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് നേരെ പോവാം ഗൈസ്. അപ്പം എല്ലാവരും നല്ല ഫാസ്റ്റാണ് കേട്ടോ പോകുന്നത്. അല്ലാ, ഓ ഓ ഓ ഓ നമുക്കൊരു പുതിയ വണ്ടി ഇപ്പോൾ ഏതാ മറ്റേതില്ലേ, ഏതാ പറഞ്ഞേ, ഇതാ ഈ മുമ്പ് പോണ വണ്ടി അറിയില്ല. അല്ല അല്ല, അത് ജീവേക്കണം ഗൈസ്. പുതിയ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആൾക്കാരൊക്കെ പജീറോ എന്ന് പറഞ്ഞിട്ട് ഇറക്കണ സാധനമാണ് നമ്മൾ ഇനി ഇറക്കാൻ പോണത്. ഇനി ഇറക്കാൻ പോലെ നമ്മൾ പജീറോ മാറ്റി അതിൻ്റെ ശരിക്കത്തെ അതേ മോഡലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുമോ ഇല്ലയോ നമ്മൾക്ക് കണ്ടറിഞ്ഞ് തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ഏതായാലും അടുത്ത വീഡിയോയിൽ ഏതായാലും ഏതൊരു ബ്രോ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സഹദ് ബ്രോ ആണ് തോന്നുന്നു. ഓക്കെ, അപ്പോൾ അവൻ ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനെ കുറിച്ച് ചെയ്യുന്നത്? ഓക്കെ, M5-ന് ഞാൻ നല്ല ബാക്കിൽ M5 ഒന്ന് കൊടുത്ത് ഒരു റിയലിസ്റ്റിക് ഫീൽ കിട്ടിയിരുന്നു. റിയലിസ്റ്റിക് ആയിട്ടാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അത് എങ്ങനെയെന്നാണ് ബ്രോ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ഉത്തരമായിട്ട് നമ്മൾ അടുത്ത വീഡിയോ നമ്മൾക്ക് അതിനെ കുറിച്ചാക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ഇതിത്തെ മെയിൻ റോഡ് എത്തിയിട്ടുണ്ട്. ഓഫ് റോഡ് തട്ടാ, മെയിൻ റോഡ് അറിയണ വേറെ ഹൈവേ ഉണ്ട്, അത് വേറെ, ഇതിലുള്ളതാ പറഞ്ഞത്. അപ്പം നമുക്ക് എല്ലാവരും നമ്മളെ ബാക്കിൽ തന്നെ ഉണ്ട്, ബാക്കിലും മുമ്പിലൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, എല്ലാവരും ഒഴിഞ്ഞു തോന്നുന്നു ഗൈസ്. ഇനി എത്ര ആൾക്കാരാ? കുറച്ച് ആൾക്കാരുള്ളൂ. ഓഫ് റോഡിൽ പൊതുവേ കുറവായിരിക്കും, ബട്ട് ചില നേരത്ത് നല്ല കൂടുതൽ ഓഫ് റോഡായിരിക്കും. അത് ചില എന്താ ഇത് മിഷൻസൊക്കെ വരുമ്പോഴായിരിക്കും കൂടുതൽ എനിക്ക് തോന്നുന്ന അതാണ്. ഓക്കെ, മലയാളി ബ്രോ ഇവിടെ കാത്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വ്ളോഗിങ്ങും ഗെയിമിങ്ങും പാടി ഉള്ളൊരു ചാനലാണിത്. അപ്പോൾ ഇതാരാ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോണു ഗൈസ്, ആരാ അറിയില്ല. അപ്പോൾ എല്ലാവർക്കും ചില വീഡിയോസ് എല്ലാവർക്കും ഉപകാരപ്പെടുമായിരിക്കാം, മേ ബി, അറിയില്ല. എല്ലാവർക്കും ഒരേ കണ്ടൻറ്റ് തന്നെ ആവണമെന്നില്ലല്ലോ. ഓക്കെ, വ്ളോഗിങ് പറയുമ്പോൾ പലതും ഉണ്ടാവും ഗൈസ്. മലയാളി ബ്രോ അതാ ബാക്ക് എടുത്ത് പൊന്തിച്ചു വരുന്നു. അപ്പോൾ ഹോപ്പ് you guys, ഇന്നത്തെ വീഡിയോ ഏകദേശം കയ്യേറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, എങ്ങോട്ടേക്കാണ് പോകുന്നവന് ഗൈസ്? നമുക്ക് പെട്രോൾ പമ്പിലെത്തിയിട്ട് നിർത്താന്നുള്ളൊരു. ഓക്കെ ഓക്കെ, നമ്മൾ വേണ്ട പോകുന്ന. ഓക്കെ, പെട്രോൾ പമ്പിൽ എത്തിയിട്ട് നമ്മൾക്ക് വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. എല്ലാവരും പിരിച്ചുവിട്ടിട്ട്. ഓക്കെ, അല്ലല്ലാ, എല്ലാവരും ഞാൻ പോകുന്ന മരത്ത് മുഖേന അടിച്ചു ഗൈസ്. ഓക്കെ, എല്ലാവർക്കും നമ്മൾ വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്താ ബാക്ക് എടുത്ത് തരുന്നത് മലയാളി ബ്രോ? എന്താ അറിയില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ ഇന്നത്തെ ഇത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പോയി ഗായ്സ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്കെല്ലാവരും കാണാം. ഓക്കെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. എത്ര ആൾക്കാരല്ലേ കൂടുതൽ, ഞാൻ ഇത്ര വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഹോപ്പ് you guys. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.